നമ്മുടെ കല്ലൂർ ഇടവകയിൽ എല്ലാവരും കൂടിയിട്ട് ഒരു കുഞ്ഞു പുൽക്കൂട് ഒരുക്കിയിട്ടുണ്ട്. ടിക്കറ്റ് ഒക്കെ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്.
നമ്മുടെ ഏറ്റവും ആദരണീയ പ്രിയപ്പെട്ട സ്ഥലം എം എൽ എ.
ഞാൻ വളരെ സന്തോഷമായി. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞതിന് വേണ്ടേ?
കേറി വരുമ്പോ തന്നെ ഒരു ആട്ടുപാലൊക്കെ ഉണ്ട് കേട്ടാ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ കല്ലൂർ കിഴക്കേപ്പള്ളി സെന്റ് റാഫേൽ ചർച്ചിൽ എത്തിയിരിക്കുകയാണ്. ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായി ഇന്നു മുതൽ അഞ്ച് ദിവസം തുടർച്ചയായി ഇവിടെ പൊതുജനങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിയാവുന്ന ഒരു മനോഹരമായ പുൽക്കൂട് ഇവിടെ നിർമ്മിച്ചിരിക്കുകയാണ്.
അല്ലല്ല, വീഡിയോഗ്രാഫി. ഇത് മാതാവിനോട് മാലാഖയുടെ മംഗളവാർത്ത.
വളരെ നല്ല രീതിയിലാണ് ഈ പുൽക്കൂട് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് അതിൻ്റെ മുഖ്യ ശില്പ ശില്പിയായിട്ടുള്ള ലിജോ, അതുപോലെ തന്നെ മേജോ, ഇവരുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ, അതുപോലെ തന്നെ ഇവിടെ ഇടവകയിലെ വികാരി അച്ഛന്മാർ, അതുപോലെ തന്നെ കൈകാരന്മാർ, എല്ലാവരുടെയും പിന്തുണയോടുകൂടി നല്ലൊരു സംരംഭം ഇവിടെ പിന്നെ ആരംഭിച്ചു. പിന്നെ നമ്മുടെ കൈകാരന്മാരുണ്ട്, പിന്നെ അച്ഛൻ്റെ ഇവരുടെയൊക്കെ നല്ല പിന്തുണയോട് കൂടിയാണ് അതൊക്കെ നടക്കുന്നത്. പിന്നെ എല്ലാവരുടെയും ഇടവാംഗങ്ങളുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടി നല്ലൊരു മനോഹരമായ പുൽക്കൂട് സെന്റ് റാഫേൽ ചർച്ച് കിഴക്കേപ്പള്ളിയിൽ ഇവിടെ ഒരുങ്ങിയിരിക്കുന്നു, ഒരുക്കിയിരിക്കുന്നു. ഇവിടെ അതിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. എല്ലാവരും വന്ന് ഇതെല്ലാം കാണണം എന്നും കൂടി പ്രത്യേകമായി ഞാൻ അറിയിക്കുകയാണ്.
കൊള്ളാലേ?
ക്രിസ്മസ്.